പാലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ മൊബൈൽ വെറ്റിനറി സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മൊബൈൽ വെറ്റിനറി ക്ലിനിക്ക് തുടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് മൊബൈൽ സർജറി യൂണിറ്റും പ്രവർത്തനം ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലയിൽ മൊബൈൽ സർജറി യൂണിറ്റിന്റെ ആദ്യ പ്രവർത്തന കേന്ദ്രമാണ് പാലാ വെറ്റിനറി പോളിക്ലിനിക്. മൊബൈൽ സർജറി യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
എണ്ണം വർദ്ധിക്കട്ടെ. അതുവഴി മറ്റേ ഈ തെരുവ്, ഡോക്ടർ പറഞ്ഞ തെരുവ് നായയായിട്ടൊരു നായുമില്ല. അതെല്ലാം വളർത്തുമൃഗങ്ങളുടെ കൂട്ടിൽ നിന്നും ചാടിപ്പോകുന്നതോ അല്ലെങ്കിൽ അഴിച്ചു വിടുന്നതോ ഉള്ള നായകളാണ്. അത് വളരെയധികം നമുക്ക് ദോഷം ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ നമ്മൾ വാക്സിനേഷൻ നടത്തുകയുണ്ടായി. ഈ പ്രദേശത്തുള്ള മുഴുവൻ പട്ടികളെയും പിടിച്ച് നമ്മൾ വാക്സിനേറ്റ് ചെയ്തു. അതിനെല്ലാം നമ്മളൊരു മാർക്കും കൊടുത്താണ് വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അത് മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ എ ബി സി ശസ്ത്രക്രിയ നമ്മൾ ഒമ്പത് ലക്ഷം രൂപയാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത് മുനിസിപ്പാലിറ്റി. അടു- അടുത്ത നാളിൽ തന്നെ ഇവിടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിന് ചില ഗവൺമെന്റ് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതാണ് താമസങ്ങൾ വരുന്നത്. അതിന് വേണ്ടപ്പെട്ട ആ- അതിന് ഷെഡുകൾ അല്ലെങ്കിൽ ഷെൽട്ടറുകളൊക്കെ നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ ഈ പേപ്പട്ടി ഏഹ് പേ ഉണ്ടാകുമെന്ന് സംശയിക്കുന്ന നായ്ക്കളെ നമ്മൾ പിടിച്ച് ഒരു കൂട്ടിൽ അതിനൊരു ഷെൽട്ടർ ഉണ്ടാക്കി അതിനകത്ത് ആ, അതിനെ തന്നെ വളർത്തിയിട്ട് അത് പേ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അത് ഇനി അഥവാ പേപ്പട്ടി ആണെങ്കിൽ തന്നെ അത് മരണം വരെ അവിടെ സംരക്ഷിക്കാനുള്ള സംവിധാനവും നമ്മൾ ഒരുക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റി അതിന് വേണ്ടിയിട്ട് ആ, ഫണ്ട് ആ, തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഫണ്ട് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, ജില്ലാ veterinary officer doctor Manoj, doctor Suja, doctor Joji Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. മൃഗങ്ങൾക്കുള്ള ട്യൂമർ, വന്ധ്യംകരണ ശസ്ത്രക്രിയകൾ തുടങ്ങിയ അടിയന്തരാവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മുൻകൂട്ടി നിശ്ചയിച്ച തീയതികളിൽ കോട്ടയത്തു നിന്നുള്ള മൊബൈൽ സർജറി യൂണിറ്റ് പാലാ വെറ്റിനറി പോളിക്ലിനിക്കിൽ വന്ന് ചെയ്യുന്നതായിരിക്കും. ഇതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന നിശ്ചിത ഫീസ് ഉടമസ്ഥർ അടയ്ക്കേണ്ടതാണ്. പ്രസ്തുത ശസ്ത്രക്രിയകൾ ആവശ്യമുള്ള ഉടമസ്ഥർ പാലാ വെറ്റിനറി പോളിക്ലിനിക്കിലോ ഒന്ന് ഒമ്പത് ആറ് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിലോ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.